തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. 16 രാജ്യങ്ങളിൽ നിന്നായി 3000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. 3 സെഷനുകളായി തിരിഞ്ഞ് ശബരിമല വികസനം സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യും. വിവരങ്ങളുമായി അനന്തു ചേരുന്നുണ്ട്. അനന്തു, കേൾക്കാമോ?
കേൾക്കാം.
അനന്തു, സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം ഇന്ന് തുടക്കമാവുകയാണ്. എപ്പോഴാവും ഉദ്ഘാടനം? മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും സൈമ, ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞപ്പോൾ രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് പ്രധാന വേദിയുടെ പുറത്താണ്. ഇവിടെ നമുക്ക് കാണാം, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി പുലിപ്പുറത്തേറെ അയ്യപ്പന്റെ ഒരു വലിയ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് ഇതൊരു പ്രധാന ആകർഷണമായി ഇവിടെയുള്ളത്. ഇവിടെ ഈ ഡെലിഗേറ്റുകളായി എത്തിയ അയ്യപ്പന്മാർ ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ ഒരുക്കങ്ങളുമുണ്ട്. അകത്ത് രജിസ്ട്രേഷൻ നടപടികളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ രജിസ്റ്റർ ചെയ്ത, ആദ്യം രജിസ്റ്റർ ചെയ്ത 3000 പേർക്കാണ് ഇന്ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പ്രവേശനമുണ്ടാവുക. ഏകദേശം 4800-ലധികം പേർ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത 3000 പേർക്കാണ് അയ്യപ്പ സംഗമത്തിലേക്ക് പ്രവേശനമുണ്ടാവുക. ഒരു 500 പേർക്ക് കൂടി പ്രത്യേകമായി പ്രവേശനമുണ്ടാകും. അത് സാമുദായിക സാംസ്കാരിക സംഘടനകളുടെ പ്രതിനിധികൾക്കാണ്. അങ്ങനെ 3500 പേരെ ഉൾപ്പെടുത്തിയാണ് ഇന്നിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം ഇവിടെ നടത്തുന്നത്. ഈ രാവിലെ 6 മണിക്ക് മുൻപ് തന്നെ ഈ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ഈ രജിസ്ട്രേഷൻ കൗണ്ടറാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം നേരത്തെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്തവർ ഇവിടെ എത്തി രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഇവരുടെ കിറ്റുകൾ ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് ഉള്ളിലേക്ക് പോകുന്നത്. അങ്ങനെയുള്ള നടപടികളാണ് നടക്കുന്നത്. വരുന്നവരെ ഈ റോസാപ്പൂക്കളും ചന്ദനവും നൽകിയാണ് സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദേവസ്വം ബോർഡിന്റെ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു നിർദ്ദേശമായിരുന്നു അത്. വരുന്ന അയ്യപ്പ ഭക്തരെ അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനെത്തുന്നവരെ മികച്ച രീതിയിൽ സ്വീകരിക്കണം. അതിനായി പുഷ്പവും ചന്ദനവും നൽകിയാണ് സ്വീകരിക്കുന്നത്. ഇതിനുശേഷം ഇവർ ഈ സുരക്ഷാ പരിശോധനയ്ക്ക് കഴിഞ്ഞതിന് ശേഷം അകത്തേക്ക് കടക്കും. ഇരിപ്പിടങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ശീതീകരിച്ച ഒരു സമ്മേളന ഹാൾ നമ്മൾ ഇന്നലെ കണ്ടതാണ്. ആ ഹാളിലേക്കാണ് ഇവർ കടക്കുന്നത്. ഇവിടെയാണ് പ്രധാന വേദി. ഇനിയും 2 വേദികൾ കൂടിയുണ്ട്. ഈ പ്രധാന വേദിയിലാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ 10 മണിയോടുകൂടിയാണ് ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാന മന്ത്രിമാരും MLA-മാരും അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള 2 മന്ത്രിമാരും ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഇന്നലെ ദേവസ്വം മന്ത്രി നമ്മോട് പറഞ്ഞത്. അതോടൊപ്പം ഈ ഭക്തജനങ്ങളും ഏകദേശം 16ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ തന്നെ ഈ വേദിയിലേക്ക് അയ്യപ്പന്മാരെ കയറ്റി വിടുന്നുണ്ട്. അവിടെ അവരെ ഈ കസേരകളിലേക്ക് ഇരുത്തുന്നുണ്ട്. ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അവരെ കടത്തിവിടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അനന്തു, 3000-ത്തോളം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.
പ്രധാനമായും ഇന്ന് 3 വിഷയങ്ങളിലാണ്.
ഈ ഒരു അയ്യപ്പ സംഗമത്തിൽ എന്തൊക്കെ വിഷയങ്ങളാവും ചർച്ചയാവുക?
തീർച്ചയായും സൈമ, അതിലേക്കാണ് വന്നത്. ഈ പ്രധാനമായും ഇന്ന് മൂന്ന് വിഷയങ്ങളിലാണ് ചർച്ച നടക്കുന്നത്. പ്രധാനപ്പെട്ട ചർച്ച ശബരിമല മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. ഈ ശബരിമല മാസ്റ്റർ പ്ലാൻ വളരെ കാലമായി വിഭാവനത്തിലുള്ളതാണ്. അത് 2007 മുതൽ പറഞ്ഞു വന്നിരുന്നതാണ്. ആ ഒരു ശബരിമല മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള ചർച്ചയാണ് പ്രധാനമായും ഇവിടെ നടക്കുക. ഈ പ്രധാന വേദിയിലായിരിക്കും അതിനുള്ള ചർച്ച നടക്കുക. ഉദ്ഘാടന സഭ കഴിഞ്ഞാൽ ഡെലിഗേറ്റുകൾ മൂന്നായി പിരിയും. മൂന്ന് വേദികളിൽ ഒരേ സമയം ചർച്ച നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വേദിയിൽ ഈ ശബരിമല മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്. അത് മുൻ ചീഫ് സെക്രട്ടറിയായ എ ജയകുമാറാണ് അതിന്റെ നേതൃത്വം വഹിക്കുന്നത്. പിന്നീടുള്ള രണ്ട് വേദികളിൽ രണ്ട് വിഷയങ്ങൾ ചർച്ച നടക്കുന്നുണ്ട്. അതിൽ ഒന്ന് ഈ തീർത്ഥാടന സർക്യൂട്ടായി ശബരിമലയെ മാറ്റുക എന്നതിലുള്ള വിഷയത്തിൽ ഒരു ചർച്ച നടക്കും. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്, ഈ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, അല്ലെങ്കിൽ ആ കാര്യങ്ങളായിരിക്കും മൂന്നാമത്തെ വേദിയിൽ ചർച്ച ചെയ്യുക. അങ്ങനെ മൂന്ന് വേദികളിൽ നടക്കുന്ന ചർച്ചകൾ ക്രോഡീകരിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ ദേവസ്വം മന്ത്രി VN Vasavan ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുന്നുണ്ടാവും. അതാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അവസാന സെഷനിൽ നടക്കുന്നത്. അത് പ്രധാന വേദിയിലായിരിക്കും നടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ഒരു 5 മണിയോടുകൂടി ഇത് പൂർത്തീകരിക്കുമെന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. അതിനുശേഷം ദർശനം നടത്താൻ, സന്നിധാനത്ത് ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന അയ്യപ്പ സംഗമത്തിനെത്തിയ ഭക്തർക്ക് അതിനുള്ള അവസരമൊരുക്കുമെന്നും ദേവസ്വം മന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു. എന്തായാലും രാവിലെ തന്നെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അയ്യപ്പന്മാരെ ഇപ്പോൾ അകത്തേക്ക്, ഡെലിഗേറ്റുകളായ അയ്യപ്പന്മാരെ അകത്തേക്ക് കടത്തിവിടുന്നുണ്ട്. ഇവർക്കുള്ള ഭക്ഷണ ക്രമീകരണങ്ങളടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. പമ്പയാകെ ഈ ഒരു സുരക്ഷാ വലയത്തിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. മുഖ്യമന്ത്രി അടക്കമുള്ള VIP-കൾ എത്തുന്നതാണ്. അതോടൊപ്പം ഹൈക്കോടതി നിർദ്ദേശമുണ്ട്, സാധാരണഗതിയിൽ ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ വേണം അയ്യപ്പ സംഗമം നടത്താനെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും വളരെ ശക്തമായ ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പമ്പയിലാകമാനം ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്, സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ മറ്റയ്യപ്പന്മാർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുക, ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ഇന്നലെ ദേവസ്വം മന്ത്രി പറഞ്ഞതുപോലെ അയ്യപ്പന്മാരുടെ ആവശ്യങ്ങൾക്കാണ് പ്രാധാന്യം, അതിൽ വിവാദങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് ദേവസ്വം മന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വിവാദങ്ങളൊന്നും തന്നെ ഇതിനെ ബാധിക്കുന്നില്ല. അയ്യപ്പ ഭക്തരുടെ ആവശ്യങ്ങൾ എന്താണ്, അവരുടെ സൗകര്യത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാനാകും എന്നതിലുള്ള ചർച്ചയാകും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൈമ.
ശരി അനന്തു, വ്യക്തമാണ്. ആഗോള അയ്യപ്പ സംഗമം ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. അനന്തുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ അടുത്ത വാർത്താ ബുള്ളറ്റിനിലൊക്കെ നമുക്ക് അനന്തുവിൽ നിന്ന് ലഭിക്കും.